അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
മിശിഹായിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മൾ റോമാലേഖനത്തിലൂടെ നമ്മൾ ധ്യാനം ആരംഭിക്കുക. പറയാം, ഒരു വ്യക്തിയുടെ ദുഃഖത്തിന്റെ, നിരാശയുടെ, തകർച്ചയുടെ കാരണം എന്തെന്നറിയാമോ? Why are you sad? ദുരന്തമെന്ന് നമുക്ക് അത് അറിയത്ത് പോലുമില്ല. ഞാൻ എന്തുകൊണ്ട് സങ്കടപ്പെടുന്നു? ഞാൻ എന്തുകൊണ്ട് നിരാശപ്പെടുന്നു? എന്തുകൊണ്ട് ഞാൻ തളർന്നു പോകുന്നു? ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്തുകൊണ്ട് വിജയിക്കുന്നില്ല? Because there is no gospel in you. നിന്നിലെ സുവിശേഷമില്ലാത്തതാണ് നിന്റെ ദുഃഖത്തിന്റെ കാരണം. നിന്നിൽ സുവിശേഷമില്ലാത്തതാണ് നിന്റെ തകർച്ചയുടെ കാരണം. നിന്നിൽ സുവിശേഷമില്ലാത്തതാണ് നിന്റെ പരാജയത്തിന്റെ കാരണം. നിന്നിൽ സുവിശേഷമില്ലാത്തതാണ് നിന്റെ ദുരന്തത്തിന്റെ കാരണം.
യേശുവേ, യേശുവേ,
പൈസ ഇല്ലെന്ന് പറഞ്ഞ് കുറച്ചവന്മാർ ഓടിക്കൊണ്ടിരിക്കുക പൈസ ഉണ്ടാക്കാൻ വേണ്ടി. നോ, പണം നിനക്ക് സന്തോഷം ഉറപ്പല്ലേ? എങ്കിലും ഈ ലോകത്തിലെ ഏറ്റവും വലിയ സന്തോഷവാന്മാര് ധനവാന്മാരല്ലേ? രഹസ്യം പറയട്ടെ, പാവപ്പെട്ടവന്റെ സന്തോഷത്തിന്റെ ആയിരത്തിലൊന്ന് പണക്കാരാ നിനക്കില്ലടാ. പാവപ്പെട്ടവൻ ദിവസം ജോലി ചെയ്ത് അനുദിന ജീവിതം നയിക്കുന്നവന്റെ സന്തോഷത്തിന്റെ ആയിരത്തിലൊന്ന് എടാ പണക്കാരാ നിനക്കില്ല.
യേശുവേ,
നിങ്ങൾക്ക് സമ്മതമില്ലെന്ന് എനിക്കറിയാം, കാരണം നിങ്ങൾ പണത്തിനെ ആരാധിച്ചുകൊണ്ട് നടക്കുക. ഇല്ല മക്കളെ, ഏറ്റവും വലിയ ഫൈൽമാനാണോ ഏറ്റവും വലിയ സന്തോഷമുള്ളവൻ? ഫൈൽമാനല്ല ഏറ്റവും വലിയ, എന്നാ പറയുന്നത് അറിയത്തില്ല, ഗുസ്തിക്കാരൻ. ഇല്ലെന്ന്, ഇല്ല. ദൈവസന്നിധി തളർന്നു കിടക്കുന്നവരുടെ ആനന്ദം ഒരു ആരോഗ്യവാനില്ല മക്കളെ. ഏറ്റവും വലിയ സന്തോഷവാൻ ഏറ്റവും ബുദ്ധിമാനാണെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. ബുദ്ധിമാന്മാർ ആത്മഹത്യ ചെയ്യുന്ന മാനസിക രോഗ വട്ടാണ് ഇവർക്കൊക്കെ പലപ്പോഴും.
വലിയ ബുദ്ധിയൊന്നുമില്ല, നാലാം ക്ലാസ്സും ഗുസ്തിയൊക്കെ കഴിഞ്ഞവര് നല്ല സന്തോഷമായിട്ട് ജീവിക്കുക. നിങ്ങൾ ഈ ഹൈ റേഞ്ച് മേഖലയിലോട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ സാധാരണ കൃഷിക്കാരുടെ സന്തോഷം, കുരുമുളക് ഉണ്ടാകുമ്പോൾ അവന് സന്തോഷമാണ്, കുരുമുളക് ഇല്ലെങ്കിലും അവന് സന്തോഷമാണ്, ഏലം കിളുക്കുമ്പോഴും അവന് സന്തോഷമാണ്, ഏലം കിളുത്തില്ലെങ്കിലും അവന് സന്തോഷമാണ്.
യേശുവേ
നമ്മൾ തൃപ്തിയോടെ ജീവിക്കുന്ന മനുഷ്യർ, അവരെ സുവിശേഷം തരുന്നതാ. അവർ കത്തിച്ച് വെക്കുന്ന ആ ചെറിയ മെഴുകുതിരി അവരുടെ സന്തോഷം. അവരുടെ കുടുംബങ്ങളിലെ സായാഹ്നങ്ങളിൽ ഇരുന്ന ആ ജപമാല പ്രാർത്ഥന അവരുടെ ധൈര്യമെന്ന് പറയുന്നത്.
യേശുവേ.
ബാങ്ക് ഡിപ്പോസിറ്റ് ഒന്നും ഇല്ലെന്നേ, അവർക്ക് നാല് വീലുള്ള വണ്ടിയൊന്നും ഉണ്ടാകണമെന്നൊന്നും ഇല്ലെന്നേ, അതൊന്നും വേണ്ട, അതൊക്കെയാ സന്തോഷം എന്ന് വിചാരിക്കല്ലേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സുവിശേഷം, ഈ സുവിശേഷ ഹൃദയത്തിലുണ്ടെങ്കിൽ എത്രയോ മനുഷ്യര് ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട് മക്കളെ സുവിശേഷത്തിന്റെ വഴിയിലൂടെ. അല്ല, അതൊന്നും എന്നെ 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 സങ്കടപ്പെടുത്തില്ല. എന്നിലെ സുവിശേഷം നഷ്ടപ്പെടുമ്പോ ഞാൻ സങ്കടപ്പെട്ടു തുടങ്ങും.
ദൈവമേ.
ഈ സുവിശേഷം ക്രിസ്തുവാന്നേ, ഈ സുവിശേഷം ക്രിസ്തുവാ.
യേശുവേ.
ക്രിസ്തുവുമായുള്ളത് വെല്ലുവിളിച്ചച്ഛൻ പറയണേ, വെല്ലുവിളിച്ച I am challenging you. നിനക്ക് ക്രിസ്തുവുമായി ആഴമേറിയ ബന്ധമുണ്ടെങ്കിൽ നീ ദുഃഖിച്ചിരിക്കില്ല.
ഹല്ലേലൂയ.
നിനക്ക് ക്രിസ്തുവുമായി ആഴമേറിയ ബന്ധമുണ്ടെങ്കിൽ നീ പരാതി പറഞ്ഞുകൊണ്ട് നടക്കില്ല.
യേശുവേ.
നീ ഒരു ദുരിത ജീവിതം നയിക്കത്തില്ല.
ഹല്ലേലൂയ.
നിങ്ങൾ പറയട്ടെ, അത്രമേൽ ക്രിസ്തുവുമായിട്ട് അടുപ്പമുണ്ടെങ്കിൽ നിനക്കൊന്നിനും കുറവും ഉണ്ടാവില്ല.
യേശുവേ. ദൈവമേ.
ഉറപ്പാ മക്കളെ, ഉറപ്പാ അത്. നിനക്ക് ക്രിസ്തുവുമായിട്ട് അത്രമേലൊരു ബന്ധമുണ്ടെങ്കിൽ നീ ഇടറുകയില്ല, നീ പാളുകയില്ല.
യേശുവേ യേശുവേ. ഹല്ലേലൂയ.
മക്കളെ, നിന്റെ നിന്റെ സുരക്ഷിതത്വം ഇതാ. പൗലോസിനെ ഇറങ്ങിത്തിരി നിങ്ങൾ ആലോചിച്ച് നോക്കി. ഞാൻ ഓർക്കുകയായിരുന്നു ഈ പൗലോസിനെ പറ്റിയേ. അന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നതാ ക്രിസ്ത്യാനികളെ തല്ലിക്കൊല്ലാൻ വേണ്ടിയിട്ട്. തിരിച്ചു പോയില്ല. ആരെ കൊല്ലാൻ വന്നോ, ആരെ നശിപ്പിക്കാൻ വന്നോ, അവനെപ്പറ്റി പ്രസംഗിച്ച് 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 പ്രസ അവന് ഭ്രാന്ത് പിടിച്ചു പൗലോസിന്.
യേശുവേ
സാവൂളിന് ക്രിസ്തു ഭ്രാന്ത് പിടിച്ചു.
യേശുവേ.
നിങ്ങൾ വചനം വെച്ച് ഒഴിഞ്ഞ് വായിച്ച് ജയിലിൽ കിടങ്ങുമ്പോ ഇങ്ങനെ ചങ്ങല കൊട്ടിക്കൊണ്ട് പറയുക, സന്തോഷിക്കുവേൻ സന്തോഷിക്കുവേൻ, ഞാൻ വീണ്ടും പറയുന്നു സന്തോഷിക്കുവേൻ.
ഹല്ലേലൂയ.
ജയിലിൽ കിടക്കുക, പറയുക, മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി എനിക്ക് വേണ്ടതെല്ലാം തരുവാൻ കഴിവുള്ളവൻ.
ഇവിടെ കടം കയറി എന്ന് പറഞ്ഞ് തലയ്ക്ക് പിടിക്കാൻ വന്ന് നിൽക്കുക, കടം കയറി എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക. ദൈവമക്കളെ, ഒരല്പം കൂടെ ഒരു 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 കടന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഈ ക്രിസ്തു നിന്റെ ആനന്ദമായി മാറുക, ഈ ക്രിസ്തു നിന്റെ ബലമായി മാറുക, ഈ ക്രിസ്തു നിന്റെ ഉത്സവമായി മാറുക, ഈ ക്രിസ്തു നിന്റെ ആഘോഷമായി മാറുക. നമുക്ക് ക്രിസ്തു എന്നൊക്കെ പറയുന്നത് ഒരു കവർ പേജ് മാത്രമാണ് മക്കളെ, ഒരു കവർ പേജ് മാത്രമാണ് ക്രിസ്തു. കവർ പേജ് മാത്രമാണ് നമുക്ക് ക്രിസ്തു. എൻ്റെ ഉള്ളിലുണ്ടെന്ന് നിങ്ങൾ വിചാരിച്ചല്ലോ ഞാനിത് പറയുന്നുണ്ട്, തെറ്റിദ്ധരിച്ചല്ലോ. അങ്ങനൊന്നും ഞാൻ പറഞ്ഞിട്ട് എല്ലാവരുടെയും കാര്യം പറഞ്ഞുകൊണ്ടിരിക്കണേ. സംസാരിക്കുന്ന പരിശുദ്ധാത്മാ സെബാസ്റ്റ്യനല്ല, എല്ലാവരും കേൾക്കാൻ വേണ്ടിയിട്ടാ, കൂടുതലും ഞാൻ കേൾക്കാൻ വേണ്ടിയാ. കവർ പേജേ ഉള്ളന്നേ. സത്യം പറ, നിങ്ങൾ പറ, അല്ലെങ്കിൽ അല്ലെന്നോ എഴുന്നേറ്റേക്ക്, ഞാൻ നിർത്താൻ പ്രസംഗം ഇപ്പം. ക്രിസ്തു എനിക്ക് കവർ പേജ് അല്ലെന്ന് ധൈര്യോടൊക്കെ പറഞ്ഞേ. എഴുന്നേക്കില്ല. കള്ളം പറയാൻ എഴുന്നേറ്റ് കാല് തളർന്നു താഴെ വീഴും, മുട്ടുംകുത്തി വീഴും. അതുകൂടെ എഴുന്നേക്കുന്ന എഴുന്നേറ്റോളാം ഞാൻ പറഞ്ഞത്. എനിക്ക് അത്രയ്ക്ക് ഉറപ്പാ. കവർ പേജാ മക്കളെ ക്രിസ്തു. പരിസയം കിടന്ന് പുറം കഴുകിക്കൊണ്ടിരുന്നത് പറഞ്ഞില്ലേ, ഈ പുറം കഴുകുന്നവരാ നമ്മൾ. പുറം കഴുകി ഈ രണ്ട് തവണ കുർബാന വരുന്ന, രണ്ട് നേരം കുർബാന വരുന്ന അച്ഛന്റെ കാര്യം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണേ. നിന്റെ ഉള്ളിലോട്ട് ക്രിസ്തു കയറിയുണ്ടല്ലോ, നിന്റെ ഉള്ളിലോട്ട് ക്രിസ്തു കയറി. ഇടയ്ക്കിടയ്ക്ക് മുകളിലോട്ട് നോക്കി അപ്പാ, സ്വർഗ്ഗത്തെ നോക്കി നീ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുക അപ്പാ, അതെന്നാ അപ്പാ. ആ വിളിയിൽ സ്വർഗം ഇറങ്ങി വരികയാ.
ഹല്ലേലൂയ.
അവിടെ പരാജയമില്ല, അവിടെ തകർച്ചയില്ല, അവിടെ തിന്മകളില്ല. ഇല്ല. സ്ട്രോങ് ആകണം മക്കളെ. Be strong in Christ. ക്രിസ്തുവിൽ നിങ്ങൾ ശക്തരാവണം.
ഹല്ലേലൂയ.
ക്രിസ്തുവിൽ നിങ്ങൾ ശക്തരാവണം. ക്രിസ്ത്യാനിയുടെ പേര് ബലഹീനതയെന്നല്ലെന്ന്. ഞങ്ങളുടെ പണ്ട് ലിറ്ററേച്ചർ പഠിച്ചപ്പോ, O woman your name is frailty. പുണ്യാളനാണ് പറയുന്നത്, വലിയ കൊള്ള ഭാവം എല്ലാം ചെയ്തു കൂട്ടും. പണ്ട് Shakespeare എഴുതി, woman frailty is your name. പെണ്ണേ നിന്റെ പേര് ബലഹീനത എന്ന അല്ലെന്ന്. വിശ്വാസി നിന്റെ പേര് പ്രലോഭനമെന്ന പറയാൻ പറ്റുമോ? പൗലോസ് പറയുന്നുണ്ട് കേട്ടോ, ഞാൻ ആഗ്രഹിക്കുന്ന നന്മയല്ല ആഗ്രഹിക്കാത്ത തിന്മയാ ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. മക്കളെ, കുരിശിന്റെ മുമ്പിൽ ഒരു പരിപാടി നടക്കില്ല കേട്ടോ. കാരണം ഈ ഒഴുകുന്നത് പെയിന്റ് അല്ല, ചോരയാ.
ഇത് വാട്ടർ പെയിന്റ് അല്ല മക്കളെ, ചോരയാ.
ദൈവമേ.
ഇതിന്റെ മുമ്പിൽ വരുമ്പോഴേ, ഇതിന്റെ മുമ്പിലെ നടക്കില്ല കേട്ടോ. ഇതിന്റെ മുമ്പിലെ, ഇതിന്റെ മുമ്പിലെ, ഇതിന്റെ മുമ്പിലെ, ഇതിന്റെ മുമ്പിലെ രക്ഷയാ വരാൻ പോകുന്നത്.
ഹല്ലേലൂയ. യേശുവേ.
ഇതിന്റെ മുമ്പിൽ സൗഖ്യമാ വരാൻ പോകുന്നത്.
ഹല്ലേലൂയ.
ഇതിന്റെ മുമ്പിൽ കൃപയാ വരാൻ പോകുന്നത്.
ഹല്ലേലൂയ.
ഇതിന്റെ മുമ്പിൽ വിടുതലാ ലഭിക്കുന്നത്. ഈ കുരിശിന്റെ മുമ്പിൽ നടക്കില്ല മക്കളെ, ഈ കുരിശിന്റെ മുമ്പിൽ നടക്കുകയല്ല.
ദൈവമേ.
ഇതവന്റെ വേദനയാ, ഇതവന്റെ സ്നേഹമാ, ഇതവന്റെ കാരുണ്യമാ.
ദൈവമേ. ഹല്ലേലൂയ.
കുരിശിൽ നടക്കില്ല. പൗലോസ് പറയുക, ഞാൻ സുവിശേഷത്തെ പതി.
യേശുവേ.
ഇത് നമ്മുടെ ബലമാ മക്കൾ, വെല്ലുവിളിച്ചാ പറയണേ. ഒരു കുരിശെടുത്ത് പോക്കറ്റിലിട്ടുകൊണ്ട് നടന്നു.
ദൈവമേ.
അത് വെറും ഇരുമ്പ് കുരിശായിരിക്കല്ല, അത് ക്രിസ്തുവായിരിക്കണം. എന്റെ ചങ്കോട് ചേർത്ത് കിടക്കുന്ന ഒരു ക്രിസ്തു.
യേശുവേ.
ഉറപ്പാ മക്കളെ, അവൻ നിന്റെ സംരക്ഷണമായി മാറും. പറയുക, ഞാൻ ലജ്ജിക്കുന്നില്ല. വിശ്വസിക്കുന്ന ഏവർക്കും. നോക്കിയട കൂട്ട, വെറുതെ വിശ്വസിച്ചാ മതി, വെറുതെ വിശ്വസിച്ചാ മതി.
ഹല്ലേലൂയ. യേശുവേ.
വിശ്വസിക്കുന്ന ഏവർക്കും, ആദ്യം യഹൂദർക്ക്, പിന്നെ ഗ്രീക്കുകാർക്ക്, അത് രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവശക്തിയാണ്.
ഹല്ലേലൂയ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
ദൈവത്തിന്റെ ശക്തിയാ മക്കളെ. ഈ പറയുന്ന സുവിശേഷമുണ്ടല്ലോ, ഈ സ്വീകരിക്കാൻ പോകുന്ന കുർബാനയുണ്ടല്ലോ, ഈ കാണുന്ന കുരിശുരൂപമുണ്ടല്ലോ, ഇത് മനുഷ്യന്റെ രക്ഷയാ.
ഹല്ലേലൂയ.
പ്രൊട്ടക്ഷൻ മക്കളെ. നീ സങ്കടപ്പെടുന്ന സമയങ്ങളുണ്ടാവാം, നീ നിരാശപ്പെടുന്ന സമയങ്ങളുണ്ടാവാം, നീ ദുഃഖിക്കുന്ന സമയങ്ങളുണ്ടാവാം, നീ തളരുന്ന സമയങ്ങളുണ്ടാവാം, നീ തകരുന്ന സമയങ്ങളുണ്ടാവാം, നീ നിരാശപ്പെടുന്ന സമയങ്ങളുണ്ടാവാം.
യേശുവേ. ദൈവമേ.
സുവിശേഷം അത് ദൈവത്തിന്റെ ശക്തിയാണ്, അത് നിന്റെ ശക്തിയാണ്.
ദൈവമേ. ദൈവമേ.
വീണ്ടും പറയുക, വീണ്ടും പറയുക, ഞാൻ അവസാന ഭാഗത്തേക്ക് വരിക. ദൈവത്തെക്കുറിച്ച് അറിയാൻ കഴിയുന്നതൊക്കെ നീ എന്നാ അറിയണ്ടേ? ദൈവത്തെ പറ്റി ഇനി എന്നാ അറിയണ്ടേ? പറ, ചോദിക്ക്. ദൈവത്തെ പറ്റി എന്നാ ഇനി അറിയാനുള്ളത്? എന്തെങ്കിലും അറിയാഞ്ഞിട്ടാണോ ഞാനും നിങ്ങളുമൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നത്?
യേശുവേ.
ദൈവത്തെക്കുറിച്ച് അറിയാൻ പറ്റുന്നതെല്ലാം ഒരു നൊമ്പരോ മക്കൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കണേ. നീ വായിച്ചിടത്തോളം ബൈബിള് വായിച്ചിട്ടുള്ള ആരാ ഉള്ളത്? നീ പങ്കെടുത്തിട്ടുള്ള ആരാധനയിൽ പങ്കെടുത്തിട്ടുള്ള ആരാ ഉള്ളത്? ഇപ്പൊ നീ എഴുതിയ പോലെ സുവിശേഷം എഴുതി ആരാ ഉള്ളത്?
യേശുവേ. ദൈവമേ.
ഒരു ശതമാനം പേരില്ല മക്കളെ. ലോകത്തുള്ള മുഴുവൻ ക്രിസ്ത്യാനികളിൽ ഒരു ശതമാനം പേര് ബൈബിൾ എഴുതിയിട്ടില്ല. പക്ഷെ നീ അതിനകത്തുണ്ട്.
നീ പങ്കുചേരുന്ന പോലെ. അപ്പൊ നമുക്കെന്താ പറ്റുന്നേ? നമുക്കെന്ത് പറ്റിയത്? നമുക്കെന്താ അവിടെ എത്താൻ പറ്റാത്തത്?
യേശുവേ
ദൈവം അവയെല്ലാം നിനക്ക് വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. ഇങ്ങനെ ബൈബിളൊക്കെ വായിച്ച് കണ്ണടച്ചിരിക്കുമ്പോ, കുർബാനയുടെ മുമ്പിലൊക്കെ ഇരിക്കുമ്പോ ദൈവിക വെളിപാട് കിട്ടിയിട്ടില്ല മക്കളെ. എത്ര തവണ നീ എഴുന്നേറ്റ് നടന്നിട്ടുണ്ട് കർത്താവിൻ്റെ വെളിപ്പെടുത്തലുകൾ സ്വീകരിച്ച്? പറയുക, ലോക സൃഷ്ടി മുതൽ അവിടുന്ന് ഓരോന്നും വെളിപ്പെടുത്തി കഴിഞ്ഞു, അതുകൊണ്ട് അവർക്കൊഴിവ് കഴിവില്ല. അടുത്ത വാക്യം, ദൈവത്തെ അറിഞ്ഞിരുന്നെങ്കിലും അവിടുത്തെ ദൈവമായി മഹത്വപ്പെടുത്തുവാൻ, അവിടുത്തേക്ക് നന്ദി പ്രകാശിപ്പിക്കുവാൻ അവർക്ക് കഴിഞ്ഞ. ദൈവങ്ങളെ നിരന്തരം ദൈവത്തെ സ്തുതിക്കണം മക്കളെ. എൻ്റെ മനസ്സിൽ തോന്നുന്ന ഒരു കാര്യം കൂടി പറയട്ടെ, എന്തോരം ദൈവത്തെ ആരാധിക്കാൻ പറ്റുമോ അത്രയും ഭാഗ്യം. എന്തുമാത്രം ദൈവത്തെ സ്തുതിക്കാൻ പറ്റുന്ന അത്രയും ഭാഗ്യം മക്കളെ.
യേശുവേ ദൈവമേ.
ചിലര് ചോദിക്കും, ഈ ഒച്ചപ്പാടൊക്കെ കൂടെ ഉണ്ടാക്കി ഈ കാവലും കൂവലും പെന്തിക്കോസുകാർ കാണിക്കുന്ന പോലെ. എന്നതാ ഈ പെന്തിക്കോസുകാർ? ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കണം മക്കളെ. നമുക്ക് ആരാധിക്കണം മക്കളെ.
യേശുവേ ഹല്ലേലൂയ.
ആരാധന. നോക്കിയേ, ഇനി ഇനി നിനക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താതിരിക്കാൻ പറ്റുമോ?
യേശുവേ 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 Hallelujah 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 hallelujah.
ഈ രണ്ട് കൈയും രണ്ട് കാലും ഒക്കെയുള്ള നിനക്ക്, ഇതാ ബുദ്ധിയും ബോധമുള്ള നിനക്കെങ്ങനെ ദൈവത്തെ ആരാധിക്കാതിരിക്കാൻ പറ്റുന്നത്?
ദൈവമേ ഹല്ലേലൂയ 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 ഹല്ലേലൂയ.
കഴിഞ്ഞ ദിവസം മൂന്നാർ പോയപ്പോ അവിടെ ഒരുപാട് ശുശ്രൂഷ ചെയ്തൊരു മകനെ കണ്ടു. വർഗീസേട്ടൻ. വർഗീസേട്ടൻ സ്ട്രോക്കാ, മൂക്കി കൂടിയാ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കണേ. ഒരു കാലത്ത് സുവിശേഷത്തിന് വേണ്ടി ഓടി നടന്ന മനുഷ്യനാ. മൂക്കിക്കൂടെ, നീ മൂക്കിക്കൂടാണോ കഴിക്കുന്നേ? നീ വെള്ളമാണോ കഴിക്കുന്നേ?
യേശുവേ
എടാ കൊച്ചെ, നീ കടിക്കുന്ന കടിക്ക്, നീ കഴിക്കുന്ന ഭക്ഷണത്തെ ഓർത്ത് നീ വാവിട്ട് നിലവിളിക്കണം. നിനക്ക് ദൈവചിന്ത ഉണ്ടെങ്കിൽ ഈ ഭക്ഷണം കഴിക്കാൻ നീ ഒന്ന് മടിക്കും.
യേശുവേ ദൈവമേ.
കർത്താവ് എന്തൊക്കെയാ മക്കളെ അനുവദിച്ചു തന്നിരിക്കുന്നത്?
യേശുവേ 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 യേശുവേ.
കണ്ടില്ലേ ചില മനുഷ്യർ കൂനി പിടിച്ച മനുഷ്യരെ കണ്ടിട്ടില്ലേ?
ദൈവമേ നന്ദി ദൈവമേ.
നീ നിവർന്നാടാ കൊച്ചെ നടക്കുന്നത്, നീ നിവർന്നാ നടക്കുന്നത്.
യേശുവേ നന്ദി ദൈവമേ. നന്ദി നന്ദി ദൈവമേ നന്ദി ദൈവമേ.
അവല് പങ്കുവച്ചു വന്നു. കുഞ്ഞുവണ്ണ, ഏതാണ്ട് പതിനെട്ട് പത്തൊമ്പത് വയസ്സുണ്ട്. ഒരു വശം ബ്രെയിനിലൊരു സ്ട്രോ എന്ന് വന്നതാ, ഒരു മുഴയോ മറ്റോ വന്നതാ, പെൺകുട്ടിയാ. ഒരു വശം അങ്ങ് തളർന്നുപോയി.
യേശുവേ
കൈക്കും കാലിനും ബലമുണ്ട്, കൈക്കും കാലിനൊക്കെ ഇപ്പം ബലമുണ്ട്. കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുക. ഈ ആഴ്ച അങ്ങനെ പരീക്ഷയാന്ന് പറഞ്ഞിട്ട് ഇവളീ കാലും കൈയും വലിച്ചു വലിച്ചു വരിക.
യേശുവേ
ദൈവമക്കളെ, മുട്ടുകുത്തി നടക്കണം നമ്മള്.
യേശുവേ.
സത്യത്തിൽ മുട്ടുകുത്തി നടക്കേണ്ടവരാണ് നമ്മള്. ഈ രണ്ട് കാലും കുത്തി നടക്കുന്ന അഹങ്കാരമാ മക്കളെ അത് സത്യത്തില്.
ദൈവമേ.
ഈ രണ്ട് കാലും കുത്തി നടക്കുന്ന അഹങ്കാരമാ സത്യത്തില്.
യേശുവേ.
മുട്ടുകുത്തി നടക്കണം. ചില മക്കള് ദേവാലയത്തിൽ മുട്ടയെ വലിയുന്ന കണ്ടിട്ടുണ്ട്.
ദൈവമേ.
സത്യത്തിൽ ആലോചിച്ച മക്കളെ, ആലോചിച്ച് നോക്ക് നിങ്ങള്. ദൈവത്തിന്റെ ആത്മാവ് നിന്നെ പ്രവർത്തിച്ചു തുടങ്ങുമ്പോ നിന്റെ ജീവിതം ഒരു ആരാധനയായിട്ട്, നിന്റെ ജീവിതം ഒരു ദൈവമഹത്വമായിട്ട് മാറുക.
ദൈവമേ. ഹല്ലേലൂയ.
നോക്കിക്കേ, അവര് ദൈവത്തെ ആരാധിച്ചില്ല. അവര് യുക്തി വിചാരം, ബുദ്ധിയും കൊണ്ട് നടക്കുക, ബുദ്ധിയും കൊണ്ട് നടക്കുക. കഴിഞ്ഞ ദിവസം ഞാനൊരു പ്രൊഫസറിനെ കണ്ടു. ഒരു വലിയ കോളേജിലെ ഏറ്റവും പ്രശസ്തനായ H O D, head of the department, ഭ്രാന്ത് പിടിച്ച് വന്നിരിക്കുക. അതും ഇതൊക്കെ വിളിച്ചു വാ, വലിയ ബുദ്ധിമാനാ, ഡോക്ടറേറ്റ് ഉണ്ട്, ഡോക്ടറേറ്റ് ഉണ്ട്,
ദൈവമേ.
ഡോക്ടറേറ്റ് ഉണ്ട്, അതും വിളിച്ചു പറയുക, പിച്ചപ്പേയും പറഞ്ഞുകൊണ്ടിരിക്കുക. നാലാം ക്ലാസ് പാസ്സാകാത്ത നിനക്ക് ദൈവത്തിന് തന്നെ നിന്ന് ദൈവത്തെ സ്തുതിക്കാൻ പറ്റുന്നുണ്ടോ?
ഹല്ലേലൂയ.
സത്യത്തിൽ ഒന്ന് ആലോചിച്ച് നോക്ക് മക്കളെ, സത്യത്തിലൊന്ന് ആലോചിച്ച് നോക്ക്.
യേശുവേ.
ഇത്രയൊക്കെ തന്നിട്ട് ഈ ദൈവത്തെ ആരാധിക്കാൻ, ഈ ദൈവത്തിന് വേണ്ടി ജീവിതം വിട്ടുകൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ
ദൈവമേ.
നന്ദികേടല്ലേ? അത് നന്ദികേടല്ലേ? പറയുക, അവര് അനശ്വരനായ ദൈവത്തിനുള്ള മഹത്വം പണത്തിന് കൊടുത്തു. മണി, സെക്സ്, പവർ, കറപ്ഷൻ. നമ്മുടെ ദൈവങ്ങൾ ഇതൊക്കെയല്ലേ? സുഖങ്ങള്. സത്യം പറ, എന്തിനാ വന്നേ?
യേശുവേ.
സുഖം കിട്ടാൻ. ഒന്നെങ്കിൽ ശരീരത്തിന്റെ സുഖങ്ങള്, അല്ലെങ്കിൽ അഹങ്കാരം, സ്ഥാനമാനങ്ങള്, ബഹുമാനം, രണ്ട് നില വീട്, മൂന്ന് വണ്ടി.
ദൈവമേ.
മക്കളെ, എന്റെ ദൈവമേ, നീ എന്റെ ഹൃദയത്തിലേക്ക് വരുവോ?
കർത്താവേ.
നീ എന്റെ ജീവിതത്തിലേക്ക് വരുവോ?
ദൈവമേ.
പരിശുദ്ധാത്മാവ് നീ എന്നെ കീഴ്പ്പെടുത്തുവോ?
ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവ് നീ എന്നെ സ്വന്തമാക്കുവോ?
യേശുവേ.
നോക്കിയോ മക്കളെ, എന്തിനാ നമ്മൾ വന്നേക്കുന്നത്? പറയുക, അവരത് ചെയ്തില്ല. അതുകൊണ്ട് ദൈവം അവരെ ഭോഗാസക്തിക്ക്. നിന്റെ ശരീരം ദൈവത്തിന്റെ ആലയമാ. നിന്റെ ശരീരം ദൈവത്തിന്റെ ആലയമാ. ദൈവത്തിന് ആരാധന കൊടുക്കേണ്ട ശരീരത്തെ പാപത്തിന് വേണ്ടി വിട്ടുകൊടുത്തു.
യേശുവേ.
തകർക്കപ്പെട്ടു മക്കളെ. ഇന്ന് മാനവകുലം തകർക്കപ്പെട്ടു, കുടുംബങ്ങൾ തകർക്കപ്പെടുക, സഭ തകർക്കപ്പെടുക. പരിശുദ്ധാത്മാവ് ഒരു വലിയ വെളിപ്പെടുത്തൽ നൽകുക മക്കളെ. ഇനി നിങ്ങൾക്ക് ഒഴിവ് കഴിവുകളില്ല. ദൈവത്തെ പറ്റി അറിയേണ്ടതെല്ലാം നിങ്ങൾ അറിഞ്ഞു. ദൈവത്തിന് തരാൻ പറ്റുന്ന അനുഗ്രഹങ്ങളൊക്കെ നിങ്ങൾ പ്രാപിച്ചു.
ദൈവമേ,
ദൈവമക്കൾ ചെയ്തിട്ട് ഇരു കരങ്ങളും തമ്പുരാന്റെ പക്കലേക്ക് എളിമയോടെ ഒന്ന് പിരിച്ചു പിടിച്ച് ഒന്ന് കരഞ്ഞു പ്രാർത്ഥിക്കും മക്കളെ.
ഈശോയേ, ദൈവമേ,
ഒരഭിഷേകം ഒഴുകട്ടെ, ഒരു കരുണ ഒഴുകട്ടെ, ഒരു ദൈവാനുഭവം ഒഴുകട്ടെ.
ദൈവമേ, ദൈവമേ,
ഈശോയെ, ഈശോയെ, ഈശോയെ.
യേശുവേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.